നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ചരിത്രമാണ് ദുബായ് നഗരത്തിനുള്ളത്. 1960-ൽ തുടക്കമിട്ട നഗരവികസന പദ്ധതികൾ ഇന്നും നിർത്താതെ തുടരുകയാണ്. എമിറേറ്റിന്റെ നട്ടെല്ലാണ് വിനോദസഞ്ചാര മേഖല. കൂടുതൽ ആളുകളെയും നിക്ഷേപങ്ങളെയും ആകർഷിക്കാനായി വൈവിധ്യമാർന്ന ഒട്ടേറെ പദ്ധതികളാണ് മേഖലയിൽ ആവിഷ്കരിക്കുന്നത്. ഇപ്പോൾ UAEയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കുതിപ്പേകാൻ പുതിയ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് അധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum. Palm ജുമൈരയുടെ രണ്ടിരട്ടി വലിപ്പത്തിൽ പാം ജബൽ അലി എന്ന പുതിയ പദ്ധതിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈന്തപ്പനയുടെ മാതൃകയിലുള്ള ദുബായിലെ കൃത്രിമ ദ്വീപ് പദ്ധതികളായ പാം ജുമൈറക്കും പാം ദേരക്കും പിന്നാലെയാണ് പാം ജബൽ അലി കൂടി നിലവിൽ വരുന്നത്. ദുബായ് അനുദിനം വളരുകയും അഭിവൃദ്ധി നേടുകയുമാണെന്നും പദ്ധതി പ്രഖ്യാപന വേളയിൽ അദ്ദേഹം പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും മനോഹരമായ നഗരമാക്കി ദുബായിയെ മാറ്റാനായി പുതിയ ആകർഷണങ്ങൾ കൂട്ടിച്ചേർക്കുകയാണെന്ന് ഷൈഖ് മുഹമ്മദ് ട്വിറ്ററിൽ കുറിച്ചു. 2033-ഓടെ എമിറേറ്റിന്റെ സമ്പദ് വ്യവസ്ഥ ഇരട്ടിയാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. റിയൽ എസ്റ്റേറ്റ് വികസന കമ്പനിയായ നഖീലാണ് പാം ജബൽ അലി യാഥാർത്ഥ്യമാക്കുക. പദ്ധതിയോടനുബന്ധിച്ച് 110 കിലോമീറ്റർ നീളത്തിൽ ബീച്ചുകൾ ഉണ്ടാകും. സന്ദർശകർക്കും വിനോദസഞ്ചാരികൾക്കും സവിശേഷമായ അനുഭവങ്ങൾ നൽകാൻ 80-ലേറെ ഹോട്ടലുകളും റിസോർട്ടുകളും ഉണ്ടാകും. 21 കിലോമീറ്റർ നീളത്തിൽ നിന്ന് 2040-ഓടെ 105 കിലോമീറ്ററായി ബീച്ച് വിസ്തീർണം വർദ്ധിപ്പിക്കും. സൗകര്യങ്ങളോടൊപ്പം തന്നെ സേവനങ്ങളും വർദ്ധിപ്പിക്കാൻ ദുബായ് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. പൊതു ബീച്ചുകളിലെ സേവനങ്ങൾ 2 വർഷത്തിനകം 300% വർദ്ധിപ്പിക്കാനാണ് തീരുമാനം. പ്രകൃതിക്ക് പ്രതികൂലമാകാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടപ്പാക്കുക. സൈക്ലിംഗ് പാതകൾ, വിശ്രമ വിനോദ സൗകര്യങ്ങൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങി വൈവിധ്യമാർന്ന പൊതുസേവനങ്ങളും സൗകര്യങ്ങളും ബീച്ച് ഉപയോക്താക്കൾക്കായി ഒരുക്കും. പുതിയ ആകർഷണങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിപ്പെടാൻ ജബൽ അലി മെട്രോ സ്റ്റേഷനെ ജബൽ അലി പൊതു ബീച്ചുമായി ബന്ധിപ്പിക്കുന്ന ബസ് റൂട്ടുകളും ഉണ്ടാകും. 2025-ഓടെ ബീച്ചിലെ സൈക്ലിംഗ് പാതകളുടെ നീളം 20% ഉയർത്താനും പദ്ധതിയുണ്ട്. അസാധ്യമെന്നൊരു വാക്ക് UAEയുടെ നിഘണ്ടുവിലില്ലെന്ന് തെളിയിക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്കാണ് ദുബായ് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. UAE നിവാസികളുടെ ക്ഷേമത്തിനും സന്തോഷത്തിനും മുൻഗണന നൽകിക്കൊണ്ടാണ് എല്ലാ നഗര വികസന പദ്ധതികളും അധികാരകൂടം തയ്യാറാക്കുന്നത്. പ്രതിസന്ധികളെ ആത്മവിശ്വാസമാക്കിയാണ് ഓരോ നേട്ടവും ദുബായ് കൈവരിക്കുന്നത്. നഖീലുമായി ചേർന്ന് തയ്യാറാക്കുന്ന പുതിയ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ വിനോദസഞ്ചാര മേഖലയിൽ രാജ്യം ഒരുപടി കൂടെ ഉയരുകയാണ്.